നമസ്കാരം. ചെറിയൊരു അഭ്യർത്ഥനയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷത്തിനുണ്ടായ പരാജയം പാർട്ടി സംവിധാനങ്ങളെ മൊത്തം ഒന്ന് ഡൗൺ ആക്കിയിട്ടുണ്ട്. ആ ഡൗൺ ചിലയിടങ്ങളിലൊക്കെ നേതൃത്വത്തിനെതിരെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഉൾപ്പെടെ വലിയ രൂക്ഷമായ വിമർശനങ്ങൾക്ക് അവസരമൊരുക്കുന്നുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അത് ചർച്ച ചെയ്യാൻ അവസരമൊരുക്കുകയാണ്. ഈ ഇടതുപക്ഷ പ്രവർത്തകരായിട്ടും അല്ലെങ്കിൽ ഇടതുപക്ഷ ആശയത്തെ സ്നേഹിക്കുന്നവരോട് പറയാനുള്ളതാണ്, ഏതൊരു മത്സരത്തിലും ഒരു ജയവും ഒരു പരാജയവുമുണ്ട്. ആരെങ്കിലും ഒരാൾ ജയിച്ചേ പറ്റുള്ളൂ, ഒരാൾ പരാജയപ്പെട്ടേ മതിയാകുള്ളൂ. എല്ലാ മത്സരത്തിലും നമ്മൾ തന്നെ വിജയിക്കണമെന്ന വാശി ഒരുതരം അത്യാർത്തിക്ക് തുല്യമാണ്. കാര്യം ഒരു മത്സരം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എതിർപക്ഷത്തുള്ളവരും വിജയിക്കാൻ തന്നെയാണ് മത്സരിക്കുന്നത്. സകലമാന മത്സരങ്ങളിലും വിജയം മാത്രം ഉള്ള ഒരു ചരിത്രവും നമ്മുടെ നാട്ടിലില്ല. എവിടെയെങ്കിലുമൊക്കെ കാലിടറും. നമ്മുടെ നാട്ടിൽ അഞ്ചു വർഷങ്ങൾക്കിടയിൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇങ്ങനെ പ്രധാനപ്പെട്ട മൂന്ന് തെരഞ്ഞെടുപ്പുകൾ. ഇതിൻ്റെ ഇടയിൽ പല ഉപതെരഞ്ഞെടുപ്പുകൾ വരാറുണ്ട്. പല ഉപതെരഞ്ഞെടുപ്പുകളിലും വളരെയധികം സന്തോഷിക്കാറുള്ളവർ, പല നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഏറ്റവും കൂടുതൽ സന്തോഷിച്ചവർ, ഏറ്റവും കൂടുതൽ വിജയിച്ചവർ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതേ അവസ്ഥ. ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ പരിശോധിക്കുമ്പോഴാണ് രണ്ട് തവണ അതി തീവ്രമായിട്ടുള്ള തിരിച്ചടി നേരിട്ടത്. ആ തിരിച്ചടിയും നമ്മൾ ഒരുമിച്ച് നേരിടേണ്ടവരാണ്. കാര്യം ഒരു വ്യക്തിയെ മാത്രം കോൺട്രൈസ് ചെയ്ത് ആ വിഷയത്തിൽ പറയേണ്ട കാര്യമില്ല. കാര്യം ഒരു ലീഡർഷിപ്പ് അല്ലെങ്കിൽ ഒരു ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് നയിക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പരമാവധി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് പിണറായി വിജയൻ എന്ന് അദ്ദേഹത്തിന്റെ ഇത്രയും കാലത്തെ രാഷ്ട്രീയ ചരിത്രത്തിനിടയിൽ കേരളം കണ്ടൊരു മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്കും അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ സമാനതകളില്ലാത്തതാണ്. കാര്യം കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുന്നതിൽ കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് വലിയ തോതിൽ അദ്ദേഹത്തിന്റെ ഇടപെടലും അദ്ദേഹത്തിന്റെ രണ്ട് സർക്കാരുകൾ നടത്തിയിട്ടുള്ള വലിയ സേവനങ്ങളും വിലമതിക്കാൻ കഴിയാത്തത് തന്നെയാണ്. അപ്പോ സ്വാഭാവികമായിട്ടും പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ വ്യക്തിയെ തള്ളി പറഞ്ഞുകൊണ്ട്, ഒറ്റപ്പെടുത്തിയത് കൊണ്ട്, നേതൃത്വത്തെ അവരുടെ ആത്മവിശ്വാസവും കെടുത്തിക്കൊണ്ട് നമ്മൾ എതിർപാളയങ്ങൾക്ക് കൂടുതൽ ഈ സംവിധാനത്തെ വിമർശിക്കാൻ അവസരം ഒരുക്കി കൊടുത്താൽ ഉണ്ടാകുന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇന്നും നാളെകളിലൊക്കെ ഈ സംവിധാനത്തെ ആക്രമിക്കാൻ വേണ്ടി ഒരു വലിയ വിഭാഗക്കാർ ഈ നാട്ടിൽ കാത്തിരിക്കുകയാണ്. അവരുടെ ആവശ്യമാണ് അങ്ങനെ ഇതിന്റെ ഒരു സംഘടനാ സംവിധാനം പൊളിയണമെന്നുള്ളതൊക്കെ. നേതൃത്വത്തിനെതിരെയൊക്കെ വിമർശിക്കുകയോ അല്ലെങ്കിൽ അവർ ടാർഗറ്റ് ചെയ്യുന്ന ചില വ്യക്തികളുണ്ട്. കാര്യം ആ വ്യക്തികളുടെ നേതൃത്വത്തിലാണ് ഈ സംവിധാനം ഇത്ര സുശക്തമായും സുസജ്ജമായും നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ നമ്മുടെ സാമൂഹിക മേഖലയിൽ ഇത്ര ശക്തമായി ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചുകൊണ്ട് വരുമ്പോൾ ഏത് മേഖലയിലായാലും ഇത്തരം ഇടർച്ചകൾ സ്വാഭാവികമാണ്. ആ വീഴ്ചയിൽ പകച്ചു നിൽക്കാതെ തിരിച്ചു വരിക എന്നുള്ളതാണ് ഓരോരുത്തരുടെ ഉത്തരവാദിത്തം. കാര്യം പകച്ച് വീണു പോകുന്നവൻ്റെതല്ല ലോകം. പിന്നെയും എണീറ്റ് വേച്ച് വേച്ച് നടന്നായിരുന്നാലും ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തേണ്ടതുണ്ട്. കാര്യം ഈ ഇടതുപക്ഷ സർക്കാർ ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. മനുഷ്യരെ മനുഷ്യരായിട്ട് ജീവിപ്പിക്കാൻ ആ ആശയം നിലനിൽക്കേണ്ടതുണ്ട്. പിന്നെ വ്യക്തികളുടെ കൂട്ടായ്മയാണ്, അത് മനസ്സിലാക്കുക. ഏത് സംവിധാനം, ഇപ്പോ രാഷ്ട്രീയം മാറ്റി വെച്ചിട്ട് മറ്റ് ഏത് വിഭാഗത്തിൽ നിങ്ങൾ എടുത്തു നോക്കൂ, അതിപ്പോ സമൂഹത്തിന്റെ മുന്നിൽ മുഖ്യധാരയിൽ നിൽക്കുന്ന ഏത് വിഭാഗം, മാധ്യമ പ്രവർത്തന മേഖലയോ അല്ലെങ്കിൽ ഡോക്ടർമാരുടെ വിഭാഗമോ എഞ്ചിനീയർമാരുടെ വിഭാഗമോ മറ്റ് ഏത് കമ്മ്യൂണിറ്റി, ഇതുപോലത്തെ രാഷ്ട്രീയ കമ്മ്യൂണിറ്റി പോലെ തന്നെ സമൂഹത്തിലുള്ള ഏതൊരു കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ആൾക്കാരാണ്. ആ ആൾക്കാരെന്ന് പറഞ്ഞാൽ പല തരമാണ്. അത്തരം ആൾക്കാർ ചിലർ ഉണ്ടാക്കി വിടുന്നതാണ്. അതായത് ഈ ചിലർക്കൊക്കെ ഈ രാഷ്ട്രീയത്തിനകത്ത് വന്ന് നിൽക്കുന്നത് അവരുടെ ചില താല്പര്യങ്ങളുടെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ആശയത്തിന്റെയും ആമാശയത്തിന്റെയും അടിസ്ഥാനത്തിൽ നിൽക്കുന്നവരുണ്ട്. ഈ ആമാശയത്തിന്റെ അടിസ്ഥാനത്തിൽ നിൽക്കുന്നവർക്ക് ഇന്ന് ഇതിന്റെ അധികാരം നഷ്ടപ്പെട്ടാൽ നാളെ മുതൽ അവർ എതിർചേരിയിൽ ചേക്കേറുന്ന നമുക്ക് കാണാം. ഇതിനകത്ത് നിന്നുകൊണ്ട് ഇതിനെ കുറ്റപ്പെടുത്തുകയും ഇതിനെ ഇകഴ്ത്തുകയും ഈ സംവിധാനത്തെ മോശമായി ചിത്രീകരിക്കാൻ മറ്റുള്ളവർ ആഗ്രഹിക്കുന്ന തരത്തിൽ നിൽക്കുന്നവരുണ്ട്. കാര്യം അവരുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് എനിക്കെന്ത് നേട്ടമുണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ്. അങ്ങനെയല്ല, ഇടതുപക്ഷ ആശയം കൊണ്ട് അർത്ഥമാക്കുന്നത് തന്നെ സമൂഹത്തിനകത്ത് മനുഷ്യനെ മനുഷ്യനാക്കി കാണുക എന്നുള്ളതാണ്. നമ്മളെ മനുഷ്യരാക്കാനും ജാതി മത ചിന്തകൾക്കപ്പുറവും മറ്റ് ലിംഗ വ്യത്യാസവുമില്ലാതെ മനുഷ്യരെ മനുഷ്യരായി പരിഗണിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾക്കെല്ലാം ഓടിയെത്തുന്നവർ എന്നുള്ളതാണ് ഇടതുപക്ഷ ആശയം പേറി നിൽക്കുന്നവർ ചെയ്യുന്ന ഒരു പൊതുവായിട്ടുള്ള കാര്യവും അവരെ ഈ സമൂഹം അഡ്രസ് ചെയ്യുന്നതും അക്കാര്യത്തിൽ തന്നെയാണ്. പലരും വരുന്നത്, അതായത് തൊഴിലാളി പാർട്ടി എന്ന അധിക്ഷേപമാണ്. ഈ തൊഴിലാളി പാർട്ടി എന്ന് വരുന്നവർക്ക് എന്തിനാണ് ഈ നാട്ടിൽ ഇന്ന ഇന്ന കാര്യങ്ങളെല്ലാം, മക്കളൊക്കെ എന്തിനാണ് വിദേശത്ത് പോയി പഠിക്കുന്നത്, എന്തിനാണ് ഇത്രയും നല്ല ഡ്രസ്സ്, എന്തിനാണ് ഇത്രയും നല്ല കാർ എന്നൊക്കെ ചോദിക്കുന്ന വലതുപക്ഷ രാഷ്ട്രീയത്തിൽ ഉള്ളവരുടെ മുന്നിൽ അന്തസ്സോ അഭിമാനത്തോടും കൂടി എന്നും തൊഴിലാളിയായിട്ടല്ല, ഈ നാട്ടിൽ നിങ്ങൾ എങ്ങനെയാണോ ജീവിക്കുന്നത് അതുപോലെ വരും തലമുറയും ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ജീവിക്കേണ്ടവർ തന്നെയാണ് എന്ന് വളരെ ശക്തമായി മറുപടി പറയാൻ പറ്റുന്ന രീതിയിലേക്ക് വളർന്നു വരേണ്ടതാണ്. അതല്ലാതെ കട്ടൻ ചായയും പരിപ്പുവടയും മാത്രം കഴിക്കേണ്ടവരല്ല, അവനവന്റെ ജീവിതം കൂടി കരുപിടിപ്പിക്കണം. ഒപ്പം ഈ സമൂഹത്തിനെ നമ്മളെ കൊണ്ട് ഏത് തരത്തിൽ വീണു പോകുന്നവനെ കൈത്താങ്ങി എടുത്തുകൊണ്ടുവരാൻ പറ്റുമോ, അതൊക്കെയാണ് ഈ ഒരു ആശയത്തിന്റെ മനോഹാരിത എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന ഈ ആശയത്തിന്റെ ചെറിയ വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ, തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ദേശീയ തലത്തിലൊക്കെ നോക്കിയാൽ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഇടതുപക്ഷത്തിന് സംഭവിച്ചിട്ടുള്ള തിരിച്ചടികളുണ്ട്, കാലാനുസൃതമായ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും ചില വീഴ്ചകൾ വരുമ്പോൾ തള്ളിപ്പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. പിണറായി വിജയനെ പോലെ ഒരു നേതൃത്വത്തിനെ അല്ലെങ്കിൽ ഒരു നേതാവിനെ ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെയും അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം തകർക്കുക, അദ്ദേഹം എടുക്കുന്ന നിലപാടുകളെ വേട്ടയാടുക, തേജോവധം ചെയ്യുക, അദ്ദേഹത്തിനെയും കുടുംബത്തെ എല്ലാം ചെളിവാരി എറിയാൻ വേണ്ടി കാത്തു നിൽക്കുന്നവരുണ്ട്. അതിന് നിങ്ങൾ അവസരമുണ്ടാക്കാതിരിക്കുക. കാര്യം ആ ഒരു വ്യക്തി നിന്ന് നയിക്കുന്നത് ഈ പ്രസ്ഥാനത്തിനുണ്ടാക്കിയിട്ടുള്ള മൈലേജും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മൈലേജും ചില്ലറയൊന്നുമല്ല. അതുകൊണ്ടാണ് വ്യക്തിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ അത് വീണ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെ നയിക്കുന്ന ആൾ വീണ് കഴിഞ്ഞാൽ മൊത്തത്തിൽ വീഴുമെന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ട്. അതുകൊണ്ടാണ് വളഞ്ഞിട്ട് ആ വ്യക്തിയെ തന്നെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുന്നത്. അപ്പോ അത്തരം കഥകളിൽ വീഴാതെ ഈ സംവിധാനം ഈ നാടിൽ നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങൾ എങ്ങനെയാണോ ഈ സമൂഹത്തിന്റെ മുന്നിൽ അടയാളപ്പെടുത്തുന്നത് അതൊരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ്. ആ പ്രസ്ഥാനം ഒന്ന് പതറിയാൽ നിങ്ങൾ പതറിക്കൊണ്ട് അതിനെ തള്ളിപ്പറയാതെ അതിന്റെ പതർച്ചയിൽ നിന്ന് അതിനെ കൈപിടിച്ചുയർത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് വീഴ്ച സ്വാഭാവികമാണ്.
വീണെടുത്ത് കിടന്ന് മറ്റുള്ളവരുടെ ആക്ഷേപങ്ങൾ കേട്ടിട്ട് അതിനൊത്ത് സഞ്ചരിക്കാതെ വീണെടുത്ത് നിന്ന് എണീറ്റുകൊണ്ട് വീണ്ടും കുതിച്ചു വേണം മറുപടി കൊടുക്കാൻ. അങ്ങനെ തന്നെയാണ് മറുപടി കൊടുത്തുള്ള ശീലം. അപ്പോ വീണെടുത്ത് വേച്ച് നിൽക്കാതെ, അതെ തിരിച്ചടി കിട്ടി, പക്ഷേ രാജ്യത്താകമാനം നോക്കുമ്പോൾ നമുക്കൊരു തിരിച്ചടി കിട്ടിയിട്ടുണ്ടെങ്കിലും ആ ഒരു തിരിച്ചടി രാജ്യത്തെ സംബന്ധിക്കുന്നിടത്തോളം ഒരു തിരിച്ചടിയല്ല, രാജ്യത്തിന് ഇന്നിന്റെ ആവശ്യമായിട്ടുള്ള ഒരു നേട്ടമായിട്ട് തന്നെയാണ് ആ നമ്മുടെ പരാജയവും അടയാളപ്പെടുത്തുക. കാര്യം ഇവിടെ നിന്ന് വിജയിച്ചു പോയത് ഒരു വർഗീയ ശക്തികളല്ലാത്തത് കൊണ്ടും ദേശീയ തലത്തിൽ കോൺഗ്രസിന് ഒരു മുന്നേറ്റമുണ്ടായ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ ഒരു തിരിച്ചടി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ പ്രശ്നമല്ല. കേരളത്തിന്റെ ചരിത്ര ലോക്സഭാ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ പോലും ഇടതുപക്ഷത്തിന് എല്ലാ കാലത്തും അങ്ങനെ വലിയ അവകാശങ്ങൾ നേരിടാൻ പറ്റിയ ചരിത്രങ്ങൾ കുറവാണ്. കാര്യം ഒരു തവണ പത്തൊൻപത് സീറ്റ് നേടിയത് മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ളതെല്ലാം പത്തിന് താഴെയുള്ള സീറ്റുകളുടെ ചരിത്രം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ ചൂണ്ടിക്കാട്ടി ആക്ഷേപിക്കാൻ ശ്രമിക്കും. കാര്യം നമ്മളെ വീഴ്ത്തേണ്ടത് അവരുടെ ആവശ്യമാണ്. അതിനുവേണ്ടി പലതരത്തിലുള്ള തന്ത്രങ്ങൾ മെനയും. അത് കേട്ട് മാനസികമായി ഡൗൺ ആകരുത്. ആ മാനസികമായി ഡൗൺ ആകുന്നതിനെ വാചകങ്ങൾ കൊണ്ട് നേരിടാതെ പ്രവൃത്തി കൊണ്ട് മറികടക്കാൻ വേണ്ടി നിങ്ങൾ ഊർജ്ജസ്വലരാകണം. അതിനുവേണ്ടിയാകണം ഓരോ ദിവസവും നിങ്ങൾ പരിശ്രമിക്കേണ്ടത്. കാര്യം ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് നാളെ അടയാളപ്പെടുത്തിക്കോളും. കാര്യം നമ്മൾ ചെയ്യുന്നത് ശരിയായിട്ടുള്ള ദിശയിലാണ്, അത് ശരിയായ കാര്യങ്ങളാണെന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ, ഈ സംഘടനയും നിലകൊള്ളുന്നത് അതിനുവേണ്ടിയാണെങ്കിൽ ഉറപ്പായും അതിന് അംഗീകാരം ഉണ്ടായിരിക്കും. ഇപ്പോഴുണ്ടായ തിരിച്ചടിയിലൊന്നും നിങ്ങൾ വല്ലാതെ തളർന്നു പോകണ്ട, കിതച്ചു പോകേണ്ട കാര്യമില്ല. അതൊക്കെ വലിയൊരു തിരിച്ചുവരവായിട്ട് അവരുടെ മുന്നിൽ തന്നെ കൊണ്ടുവന്നിട്ട് ഇവിടെ തന്നെ ഞങ്ങൾ ഉണ്ടാകുമെന്ന് തെളിയിക്കുന്നതാണ് ഹീറോയിസം എന്ന് ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ആ വീണ് കിടക്കുന്നവരെല്ലാം ഒന്ന് എണീറ്റ്, നിങ്ങൾ ഉണ്ടായ ഒരു ക്ഷീണം, അത് എന്നെ പോലെ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വലിയ ക്ഷീണമാണ്. കാര്യം സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ എനിക്കൊക്കെ കിട്ടുന്ന റെസ്പോൺസ് ഒക്കെ എന്ന് പറഞ്ഞാൽ, ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ വാട്സപ്പിൽ കിട്ടുന്ന റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ നീ വായിട്ടടച്ചത്, നിന്റെ കഥകൾ ഇതൊക്കെ എന്തായി എന്നുള്ള ചോദ്യങ്ങളൊക്കെ നേരിടുന്നുണ്ട്. ഒരു പ്രശ്നവുമില്ല. പക്ഷേ നിങ്ങൾ ആണ് ശക്തികൾ, നിങ്ങളാണ് ഇതിന്റെ പടയാളികൾ. അപ്പോ വീണു പോകരുത്, എണീക്കുക, പോരാടുക. പോരാട്ടം നിലയ്ക്കുന്നില്ല. ജയിച്ചാലും പോരാടും, തോറ്റാലും പോരാടും. വിജയിച്ചുകൊണ്ടേ ഇരിക്കണമെന്നുള്ള ഒരു വല്ലാത്ത ആഗ്രഹം പാടില്ല. തോൽവി ഉണ്ടാകും, ആ തോൽവിയിൽ നിന്ന് ഉറപ്പായിട്ടും ഉയർത്തെഴുന്നേൽക്കും. ആ തോൽവിയിൽ നിന്ന് പാഠം പഠിച്ചുകൊണ്ട് അടുത്ത തവണ എങ്ങനെ അത് മറികടക്കാമെന്ന് ചിന്തിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോ ഇന്നു മുതൽ നമ്മൾ ഒരു വേക്കപ്പ് കോളിൽ നിന്ന് ഉണരുകയാണ്. തിരിച്ചടി എന്ന് പറഞ്ഞാൽ അതൊരു വലിയ തിരിച്ചടി തന്നെയാണ്. ആ തിരിച്ചടിയിൽ നിന്ന് കുറെ പാഠങ്ങൾ ഉൾക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരുന്ന തെരഞ്ഞെടുപ്പിന് എണ്ണി എണ്ണി മറുപടി കൊടുക്കണമെന്നുള്ള വാശിയോടുകൂടി പോരാട്ട ഭൂമിയിലേക്ക് ഇറങ്ങുക എന്ന് മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ.